അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? ഞങ്ങൾ അൽഷിഫ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ പാർക്കിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഉമ്മാനെ കാണിക്കാൻ വേണ്ടി വന്നതാണ് ഹോസ്പിറ്റലിൽ. അപ്പം ഞാൻ മെയിനായിട്ട് വീടെടുക്കാൻ കാരണം ഇത് രണ്ട് മൂന്ന് എല്ലാ കാര്യങ്ങളും അറിയിക്കാണ്ട് ഇവിടുത്തെ ഉമ്മാടെ അവിടുത്തെ ഉമ്മാടെയൊക്കെ വിശേഷങ്ങൾ ഈ വീഡിയോയിൽ വരും. അപ്പോൾ ഇവിടുത്തെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഇത് നിങ്ങളോട് പറയാതിരിക്കാൻ വയ്യ. നിങ്ങളിത് എന്തായാലും ഇത് കേൾക്കണം, ഇതിനനുസരിച്ച് നിങ്ങൾ നിൽക്കും വേണം. ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ പറയാൻ വന്നത് വേറെ ഒന്നല്ല, ഞാൻ എന്താ ഒരുപാട് വർഷങ്ങളായിട്ട് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യല്ല, വർക്കിങ് വേറെ ഉണ്ട്, അത് വേറെ പറയാ. ഒരുപാട് ഹോസ്പിറ്റലിൽ നടക്കുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നമുക്ക് ഏറ്റവും വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ സമ്പത്തിനേക്കാളും ബാക്കിയുള്ള എല്ലാ കാര്യത്തിനേക്കാളും ഏറ്റവും നമുക്ക് വേണ്ടത് ആരോഗ്യമാണ്. കാരണം എനിക്ക് ഇന്നല്ല എന്നോ മനസ്സിലായ കാര്യമാണ്. എൻ്റെ അമ്മക്ക് ഷുഗർ ഉണ്ട്. ഷുഗർ ഏറ്റവും ഡേഞ്ചറാണ് ഷുഗർ. ഇപ്പം എനിക്ക് എൻ്റെ വീഡിയോ കാണാൻ ഒരുപാട് ഇവിടുന്ന് ഇപ്പോൾ ഒരുപാട് താത്താരെ ഞാൻ കണ്ട്, ഒരുപാട് ആളുകളെ ഞാൻ കണ്ട്. എനിക്കിതിൽ മനസ്സിലായത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഷുഗർ വന്ന ജീവിതം കഴിഞ്ഞു. അപ്പം ഞാൻ മെയിനായിട്ട് പറയാനുള്ളത് മക്കളെ, നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ഷുഗർ നമ്മളെ ശരീരത്തേക്ക് വരുന്നത് എല്ലാ ആളുകളും നമ്മൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുക മാക്സിമം. കാരണം ഇത് പാരമ്പര്യമായിട്ട് വരും, നമ്മളെ ഭക്ഷണ രീതിയിൽ നിന്ന് വരും, ടെൻഷൻ കൊണ്ടുവരും, ഒരുപാട് കാര്യം കൊണ്ട് ഷുഗർ വരും. ഷുഗർ കൊണ്ട് അനുഭവിച്ചൊരു ജീവിതമാണ് എനിക്കും ഉമ്മാക്കും കിട്ടി. ഉമ്മാൻ്റെ അസുഖം വെച്ച് ഞാൻ ഒരുപാട് നടന്നിട്ടുണ്ട്. നമുക്ക് പൈസ ചിലപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കുന്നുണ്ടാവാം, പക്ഷെ അസുഖം ആ ശരീരം ആരോഗ്യം നമുക്ക് പിന്നെ നശിച്ചാൽ കിട്ടൂല. ഇപ്പം ഉമ്മാടെ ഷുഗർ കയ്യിന് ബാധിച്ച് കൈ ഉമ്മാക്ക് പിന്നിക്കാക്കാൻ വയ്യ, കണ്ണിന് ബാധിച്ച് ഓപ്പറേഷൻ ചെയ്തു, കാലിന് ബാധിച്ചു കീറി പൊളിച്ചു. അപ്പൊ ശരീരം മൊത്തം ഓരോ ഭാഗ അവയവങ്ങൾ പിടിച്ചോണ്ടിരിക്കുകയാണ് ഷുഗർ. അപ്പൊ എനിക്കിത് നിങ്ങളോട് പറയാതിരിക്കാൻ വയ്യ. ഇന്ന് വാങ്ങിയ മരുന്നാണിത്. ഏകദേശം 5000 റുപ്യ ഒരു മരുന്നിന് എനിക്ക് ബില്ലാന്ന് വെച്ചാൽ 5000 റുപ്യ, ഏകദേശം 8 റുപ്യ 9 റുപ്യേൻ്റെ ബില്ലുണ്ട്. എല്ലാം കേടൊക്കെ ചുമത്തിന് സംഖ്യയാവും. അത് പോട്ടെ, ഞാൻ വില കണക്ക് പറയാൻ വേണ്ടിയിട്ട് വന്നാലിട്ടില്ല. പക്ഷെ ഇത്രത്തോളം കോസ്റ്റും ഇത്രത്തോളം ട്രീറ്റ്മെന്റും ചെയ്തിട്ടും ഷുഗർ ഇപ്പോഴും ഉമ്മാൻ്റെ അടുത്ത റിസൾട്ട് 300 സംതിങ് ഒന്നും കുറയണില്ല. 500 600 ഉണ്ടായിരുന്നു. കാരണം ഉമ്മ ഭക്ഷണം ഷുഗർ ഇത് കഴിച്ചിട്ടോ ഇതാക്കിയിട്ടോ ഒന്നുമല്ല. പക്ഷെ നമ്മൾ പറയുന്നത് നമ്മൾ മുൻകൂട്ടിയിട്ട് ഇതൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മരണം എല്ലാവർക്കും ഉണ്ട്, അതെന്തായാലും മരിക്കും, അത് നോക്കിയിട്ടല്ല. പക്ഷെ നമ്മൾ നോക്കേണ്ടത് നമ്മൾ നോക്കി തന്നെ വേണം. ഷുഗർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക, ഭക്ഷണ രീതി നേരാക്കുക, നമ്മളെ ശരീരം വർക്കൗട്ട് ചെയ്യിപ്പിക്കുക, ഒക്കെ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഞാനത് പറയാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ഇത് പറയാൻ വേണ്ടിയിട്ട് ഇതുണ്ട് എത്രത്തോളം മരുന്നുണ്ട്. ഒരു ചാക്ക് നമ്മൾ ചോറിന്റെ അപ്പം കടയിൽ നിന്ന് 4 പാക്കറ്റ് ചോറിനും ഫുൾ മന്തി വാങ്ങിക്കഴിഞ്ഞാൽ കിട്ടുന്ന കവറിന്റെ അത്രത്തോളം മരുന്നാണിത്.
അപ്പോൾ ഇൻസുലിനായിട്ടും മരുന്നായിട്ടും. അപ്പോൾ എന്താ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ എല്ലാവരും ശ്രദ്ധിക്കുക. കുറച്ചുകൂടെ എല്ലാവർക്കും നല്ല ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനിയിപ്പം അവിടുത്തെ മലത്ത് പോകണം, അവിടുത്തെ വിശേഷങ്ങൾ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വട്ടം ഞാൻ പോകുന്നുണ്ട്, പക്ഷെ അവിടുത്തെ വിശേഷങ്ങൾ നിങ്ങളെ വീടെടുക്കാൻ പറ്റിയൊരു സമയം എനിക്ക് കിട്ടിയിരുന്നില്ല. പോകും പിന്നെ തിരക്ക്, കടിയത്തെ തിരക്ക്. ഇപ്പം നമ്മളെ വീട്ടിലത്തെ അവസ്ഥ എന്താ വെച്ചാൽ ഒരു സൈഡിൽ ഉമ്മമ്മ കിടക്കുക, ഒരു സൈഡിൽ ഉമ്മ കിടക്കുക. കാരണം രണ്ടാൾക്കും വയ്യ, രണ്ടാൾക്കും വയ്യ. അമ്മമ്മക്ക് പ്രായമായതിന്റെ ബുദ്ധിമുട്ടുകളും വേറെ ഓരോ ബുദ്ധിമുട്ടുകളും, പിന്നെ അതിലും വലിയ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അമ്മമ്മക്ക് ചെറുതായിട്ട് മറവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. പഠിച്ചോനെ ബുദ്ധിമുട്ടൊന്നും വരുത്താതിരിക്കട്ടെ, ആമീൻ. പിന്നെ പെങ്ങളും ഞാനും ഷോപ്പും കാര്യങ്ങളും നോക്കുന്നു, അതിന്റെ തിരക്കുകൾ. പിന്നെ അവിടുത്തെ അമ്മ വരലുണ്ട്, ഞാൻ അങ്ങോട്ട് പോക്കുന്നുണ്ട്. ഇപ്പോൾ 2 ദിവസം മുമ്പ് 3-4 വർഷം ഇവിടെ വന്നിരുന്നു, ഞാൻ അങ്ങോട്ടും പോക്കുന്നുണ്ട്. പക്ഷേ വീടും കാര്യങ്ങളൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇൻഷാല്ലാ അപ്പോൾ വിവരങ്ങളും കാര്യങ്ങളും അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും ഇത് കാണണം. നമ്മൾ ഇനി അവിടുത്തെ വിശേഷങ്ങൾ ഇങ്ങനെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളവിടെയുള്ള വീട്ടിലുള്ള ചെടികളൊക്കെ ഇവിടെ കൊടുന്ന് വെച്ചിരിക്കുകയാണ്. ഇനി ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അമ്മ അവിടെ കണ്ടുക്കണു. അസ്സലാമു അലൈക്കും. എന്താ നിങ്ങളെ വർത്താനം? സുഖല്ലേ? നല്ല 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 ഉറക്കായിരുന്നു അല്ലേ? അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ അമ്മടപ്പത്തെ ജീവിതം ആകെ മാറി മക്കളെ, അല്ലേ അമ്മ? ഇപ്പൊ ഹാപ്പി അല്ലേ അമ്മ? ആ, ഇപ്പൊ അടുപ്പത്ത് ഗ്യാസത്ത് കത്തിച്ച, ഗ്യാസിനൊന്നും ഇതായിട്ട് കത്തിച്ചിരുന്നില്ല. ചോറ് ഇത് വെക്കുമല്ലേ? എന്താ കൂട്ടാം? ചോറ്, ചക്കക്കൂരു, മുരിങ്ങ ചാറ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഡിഷുകൾ, മീൻ, അങ്ങനെ ഓരോ സാധനങ്ങളുണ്ട് ഗൈസ്. എന്താണ്ടോ സൂപ്പറായി ഇതൊക്കെ ഇങ്ങനെ വെക്കാനും. അതേപോലെ ഞങ്ങൾ ഉള്ളി ഇവിടെ സ്റ്റോക്ക് ചെയ്യും. ഉള്ളി, ചെറുള്ളി, വെല്ലുള്ളി, ജിൽ മുന്തിരി ഉണ്ട്. ഇതെവിടുന്നാ മുന്തിരി വാങ്ങിയത്? അന്ന് വാങ്ങിയല്ലേ? ആ ഓർമ്മ. ഉമ്മാനെ ഒരു സാധനം കൊടുക്കാൻ വേണ്ടി ഞാൻ വന്നതാണ്. എന്താന്ന് നമുക്ക് അറിയണ്ടേ? എന്താന്നിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. ഇതെന്താന്ന് നിങ്ങൾ നോക്കിയേക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ സാധനം എന്താന്ന് നോക്കിയേക്ക്, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്നും പറയും. ഇങ്ങോട്ട് വെച്ചോളി, തുറക്കേ. മാഷാ അല്ലാ, അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട് നോക്കിയേക്ക്, എടുത്ത് നോക്കിയേക്ക്. മേത്ത് വെച്ച് നോക്കി എങ്ങനെയുണ്ട് എന്ന്. നല്ല അടിപൊളി ചുരിദാറാണ് മക്കളെ, സൂപ്പർ. നല്ല വർക്കൊക്കെ ഉള്ള ചുരിദാർ, പാർട്ടി വെയർ ആട്ടില്ലേ. അതിന്റെ ഇത് നോക്കിയേക്ക്, മറ്റേ പാൻറ്റും ഷോളും. പാൻറ്, ഷാള്. അമ്മ കൂടുതലും പണ്ടൊക്കെ ചുരിദാർ അട്ടിയുന്നത്, പിന്നെ പിന്നെ ജെസ്സി വാങ്ങിയാണെങ്കിലും ചുരിദാറാണ് വാങ്ങല്. അപ്പം ഞാനിനി ഓളില്ലെങ്കിലും ഓളില്ലാത്തൊരു കുറവ് കുറച്ച് വരുത്തരുത് എന്നുള്ള രീതിയിൽ ചുരിദാറിനാക്കി. ഫർദ വാങ്ങിയില്ല. ഫർദനേക്കാളും രസം ചുരിദാറാണ്. അപ്പം ഇതിട്ടിട്ട് എൻ്റെ കല്യാണത്തിന് വരുന്നുണ്ട് കേട്ടോ. ഇതിട്ടിട്ട് കല്യാണത്തിന് വരൂലേ? എൻ്റെ നിക്കാഹാണ്, കല്യാണമാണ്, ചെറിയൊരു പരിപാടി, ചെറിയൊരു ഫങ്ഷൻ. ഇപ്പം ഉമ്മാക്ക് ഉള്ള ഡ്രസ്സ് കൊണ്ട് വന്നാൽ ഞാൻ. എങ്ങനെയുണ്ട്?
നല്ലത്.
നല്ല രസമുണ്ടോ? എങ്ങനെയുണ്ട്? നിങ്ങളെ അഭിപ്രായം പറയും.
ഇഷ്ടപ്പെട്ടു.
ഇൻഷാ അല്ലാ നമ്മളെ നിക്കാഹുണ്ട് എൻ്റെ. പിന്നെ ചെറിയൊരു പരിപാടിയാണ്, ചെറിയൊരു ഫങ്ഷൻ. അപ്പോൾ ഉമ്മാക്കുള്ള ഡ്രസ്സ് കൊണ്ട് വന്നതാണ് ഞാൻ. പിന്നെ ചെറിയ രീതിയിൽ നിക്കാഹ് ചെയ്ത് കൊണ്ടുവരണം, ചെറിയൊരു ഫങ്ഷൻ ഉണ്ടാക്കണം. വലിയൊരാളോ ആരോ ഒന്നുമില്ല, നമ്മൾ അത്രയും വേണ്ടപ്പെട്ട ആൾ മാത്രം പോയി അവിടെ കുറച്ചാൾ പോയിട്ട് നിക്കാഹ് ചെയ്ത് പോരും. പിന്നെ ഇവിടുന്ന് ചെറിയ രീതിയിൽ അവിടുന്ന് ആൾ വരുമ്പോൾ നമുക്ക് പറ്റും, പിന്നെ വരണല്ലോ വരുമല്ലോ. അപ്പം അതിൻ്റെ അവർക്കുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം ഇൻഷാ അള്ളാ. അപ്പം ഉമ്മാക്ക് നല്ലൊരു ഡ്രസ്സ് എടുത്ത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഉമ്മാക്കെല്ലാം ഇഷ്ടപ്പെടും ചെയ്ത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഉഷാറായില്ലേ? ഇതാ ചുരിദാർ തന്നെയാണല്ലോ നിങ്ങൾക്ക് ഇല്ലാത്തത്. അപ്പോൾ പിന്നെ ചുരിദാർ തന്നെയാണ് ആക്കി ഞാൻ. അത് കളർഫുൾ ആയിക്കോട്ടെ എഴുതി. കളർഫുൾ ആയിക്കണോ? ആ എന്നാ മതി. എന്നാ അടുത്ത് വെച്ചോളി. ചായയും വെള്ളമൊന്നുമില്ല അവിടെ?
ചായയൊക്കെ ഉണ്ട്, കാച്ചി വെച്ചിട്ടുണ്ട്.
ചായ ഉണ്ടോ? എന്നാ ചായ അരി. ചായ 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 അരി. ചായക്ക് കടിയൊന്നുമില്ലേ?
ചായക്ക് കടിയുണ്ട്, നോക്കട്ടെ.
കടിയൊന്നും വേണ്ട, ഞാൻ വെറുതെ. ഞാൻ കടിയൊന്നുമില്ല. എനിക്ക് വേണ്ട, അതൊന്നും വേണ്ട. എനിക്ക് വേണ്ടേ, അതൊന്നും എനിക്ക് വേണ്ട. എനിക്ക് കേക്ക് ഇഷ്ടം.
ഉണ്ണിയപ്പം വേണ്ട?
എനിക്ക് ചായ മതി. ഞാൻ വെറുതെ വെച്ചതാ. ചായ മാത്രം. ചായ വെച്ചാണ് മിച്ചറൊന്നും വേണ്ട. ചായ ഞാൻ ഇപ്പോൾ കുറച്ച് മുമ്പ് ചോറ് ആസ്പത്രിയിൽ നിന്ന് വരുമ്പോൾ ചോറ് കഴിച്ചിട്ടാണ് വരുന്നത്. ചായ, ചൂട് ചായ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ട ചായ? റസ്ക് വേണ്ട, നിങ്ങൾ കുടിച്ചോളി. എനിക്ക് വേണ്ടേ? എന്നാ നിങ്ങൾ നിന്നോളി. ഇതെന്താ ബേക്കറിയോ? ആ നല്ല മുറുക്കും ചായയും പിന്നെ ഉമ്മാന്റെ ചിരിയും ചിരിച്ചേ. ആ ഞാൻ എൻ്റെ കല്യാണക്കാരൻ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ കമൻസും വരിക ഇമ്മാനെ കൈ കൊണ്ടെടുത്ത് ജെസ്സിനെ മറക്കരുത്. അങ്ങനെ അങ്ങനെ
ഇങ്ങോട്ടും വരിക രണ്ടാളും.
ആ അങ്ങനെ എന്താ വെച്ച് കഴിഞ്ഞാല് ഉമ്മ പറഞ്ഞിട്ടില്ലേ, ഇപ്പൊ ഇങ്ങോട്ടും വരും, ഞാൻ ഒറ്റക്കപ്പം ഇത്രയും ദിവസം വന്നിനി ഓലും ഓളെയും കൂട്ടി വരും അങ്ങനെ പറഞ്ഞു ഉമ്മ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ എങ്ങനെയെന്ന് എല്ലാവർക്കും അറിയാം, ഞാൻ മാറുമില്ല എന്ന ചായയും മുറുക്കും തന്നെയാണ്. അപ്പൊ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് ജെസ്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ മനസ്സിലായി, ഒരിക്കലും എൻ്റെ മനസ്സിൽ നിന്ന് പോകാത്തൊരു മുഖം പേരാണ്. ജീവിതകാലം മൊത്തം ഉണ്ടാവും. കാരണം ഞാൻ ഒരു ദിവസം പോലും ഒരു വെള്ളിയാഴ്ച പോലും ഓളത്ത് പോകാത്ത ദിവസങ്ങളില്ല. പഠിച്ചവൻ്റെ ജെസ്സിക്ക് കബറിടം വിശാലമായി കൊടുക്കട്ടെ. നമ്മളെ പ്രാർത്ഥന എപ്പോഴും അത് തന്നെയാണ്. പിന്നെ ജീവിതമാണ്, ഞാൻ ജീവിതം തുടങ്ങിയിട്ടില്ല.
നമ്മളെ സുഹൃത്തുക്കൾ, കുട്ടികളും മക്കളും ജീവിതമൊക്കെ ആയി ജീവിക്കുമ്പോൾ നമുക്ക് ഓലെ ജീവിതത്തിൽ ഇതാക്കി പറയല്ല, പക്ഷെ നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു, ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ ഇൻഷാ അല്ലാ ഇനിയെങ്കിലും പഠിച്ചോൻ അല്ലേ നല്ലൊരു ജീവിതം, നല്ലൊരു ദാമ്പത്യം, കുട്ടികളും മക്കളും ജീവിതമൊക്കെ തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ആമീൻ, ആമീൻ. ഉമ്മാക്കും നല്ല ആഗ്രഹം ഉണ്ടാകുന്നൊരു പേരക്കുട്ടി കാണാനില്ലേ ഇൻഷാ അല്ലാ. ഒക്കെ ശരിയാവും ഇൻഷാ അല്ലാ. എല്ലാവരും ദുആ ചെയ്യണം നമുക്ക് ജീവിതത്തിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ 5 കല്യാണം, ബേക്കറികൾ, മുറുക്കുകൾ, മിച്ചറുകൾ, ചായ എല്ലാം ഉണ്ട്. നിങ്ങൾ ക്ലാസ് എടുത്ത് വരും, നമുക്ക് ചായ കുടിച്ചാൽ വരും. ചായ ക്ലാസ് എടുത്ത് വരും, ചായ കുടിക്കാം. ഇപ്പോൾ ഇതാ നമ്മങ്ങനെ ഇറങ്ങാൻ നിൽക്കുകയാണ്. നല്ല പൂക്കളായിക്കോണല്ലേ, ഇതിന് നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടല്ലേ?
എവിടെ അപ്പുറത്ത് പോയോ കാജി?
ആ ഞാൻ കണ്ടു. വൈകുന്നേര സമയത്ത് ഇവിടെ ഇന്നിങ്ങനെ ചായ കുടിച്ചാൽ വേറെ വൈബ്.
ഇതുമ്മേ ഇതുണ്ടാണില്ല, അതിന് നല്ലതുണ്ടാണുണ്ട്.
എന്ത്
ഇതിന് ഇതിനൊക്കെ ഇതുമ്മേ ഉണ്ടാവുന്നുണ്ട്, ഇതുമ്മേ ഉണ്ടാവും.
ആ കണ്ടായിക്കോളും, വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി.
ഞാൻ എപ്പോഴും വെള്ളം പാർന്നു രണ്ടു നേരം പാർന്നുണ്ട്.
കല്യാണ ഡേറ്റ് ഇനി ഇങ്ങനെ ചോദിക്കും. അപ്പം അടുത്ത ആഴ്ചയാണ് ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ അടുത്ത ആഴ്ചയാണ്.